അങ്ങ് തന്ത്രത്തെക്കുറിച്ച് ധാരാളം അറിയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ അങ്ങ് തന്നെയാണ് പറയേണ്ടത്. പലർക്കും ഒരു ധാരണയുണ്ട്, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണ വിഭാഗത്തിന് മാത്രം അവകാശപ്പെട്ട അവരുടേതായിട്ടുള്ള ഒരു കാര്യമാണ് തന്ത്രം എന്ന് പലരും തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല, സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ് ഇത് പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിൽ, അല്ലെ, ആഗമ നിഗമ യമല രൂപത്തില് നിർമ്മിച്ചിരിക്കുന്നതെന്നും സാമൂഹികവും വ്യക്തിപരവും അതുപോലെ യോഗ ആധ്യാത്മിക കാര്യങ്ങള്, അനുഷ്ഠാനങ്ങള്, ആചരണങ്ങള് ഇതെല്ലാം സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ് നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ മറച്ചു പിടിച്ചുകൊണ്ട് അത് ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ കുത്തകയാണെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ ആത്മജ്ഞാനം തേടുന്ന വ്യക്തികളെ പോലും ഇതിൽ നിന്ന് എന്തോ ഒരു മോശം കാര്യം അല്ലെങ്കിൽ അത് അവർക്ക് മാത്രം എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു പ്രവണത കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അധികാരിയായിട്ടുള്ള സാക്ഷാൽ പരമഗുരു ജഗദ്ഗുരു ആയിട്ടുള്ള ശങ്കര ഭഗവാനാണ്, സാക്ഷാൽ ശ്രീ പരമേശ്വരനാണ് എന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ധാരണകൾ പലപ്പോഴും ഭഗവാന്റെ ജാതി എന്താണ്, പരശുരാമന്റെ ജാതി എന്താണ്, ജാതി എന്നാണല്ലോ നമ്മൾ പറയാ. അതൊരു ജാതിയാണ്, അയാളൊരു ജാതിയാണ്.
ക്ഷത്രിയൻ, അതെ അതെ, പരശുരാമൻ, അതെ.
അതെ, അതില് വലിയ വ്യത്യാസമുണ്ട്. വർണ്ണ, ജാതി, മതം, ഇതിനൊക്കെ വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. റിലീജിയൻ എന്നുള്ളതിന്റെ അർത്ഥം തന്നെ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ജോയിൻ ചെയ്യുന്നതൊക്കെ റിലീജിയസ് ആണ്. അങ്ങനെ വിഭജിക്കപ്പെട്ടിട്ടുള്ള കുറേ ചിന്തകൾ നമ്മളിലുണ്ട്. ഞാൻ സാധാരണ പറയാറുള്ളത്, കൃഷ്ണൻ യാദവനാണ്. യാദവന്റെ ഇപ്പോഴത്തെ കൊച്ചുമകനാണ് ലാലു പ്രസാദ് യാദവ്. യാദവൻ കൃഷ്ണൻ ജനിച്ചത് പിന്നെ കാരാഗ്രഹത്തിലാണ്. ഇപ്പോഴത്തെ യാദവൻ ചിലപ്പോൾ മരിക്കാൻ പോകുന്നത് കാരാഗ്രഹത്തിലാവും. അത്രയ്ക്കുള്ള ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പം ഈ യാദവൻ എന്ന് പറയുന്ന ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ റൂൾ പ്രകാരം OBC ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ ഏറ്റവും വലിയ ആരാധ്യനായിട്ടുള്ള ഡോക്ടർ കൃഷ്ണൻ എന്ന് പറയുന്ന ഫിലോസഫി പ്രൊഫസറായിട്ടുള്ള ക്ഷത്രിയന്റെ മെന്ററായിട്ടുള്ള ആള്, അങ്ങനെ വേണം കരുതാം, ഭഗവാനൊന്നും കരുതണ്ട. അർജുനനെ മെന്റർ ചെയ്തിട്ടുള്ള, അർജുനന് ധൈര്യം കൊടുത്തിട്ടുള്ള, അല്ലേ, ഒരു ഡ്രൈവറുടെ വേഷത്തിൽ വന്നിട്ടുള്ള, ഒരു OBC ആയിട്ടുള്ള ഒരാളെ നമുക്ക് ഭഗവാനായിട്ട് പ്രതിഷ്ഠിക്കാൻ പറ്റും, എന്നിട്ട് എല്ലാവർക്കും ബ്രാഹ്മണന്മാർക്ക് പൂജ ചെയ്യാൻ പറ്റുമെങ്കിൽ ക്ഷത്രിയനായിട്ടുള്ള പരശുരാമനെ ശിവൻ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഔട്ട്കാസ്റ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട്, ഔട്ട്കാസ്റ്റ് ചെയ്ത് ക്ഷത്രിയന്റെ കുടുംബത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിലും വകമാറിപ്പോയിട്ടുള്ള, ആരോ എടുത്തു വളർത്തി ഏത് ജാതിയാന്നറിയാതെ പോയിട്ടുള്ള കർണന്റെ കഥ പറയുന്ന സമയത്ത് റോങ് സർട്ടിഫിക്കറ്റ് കൊടുത്ത്, തെറ്റായിട്ടുള്ള ജാതി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ശിഷ്യനായി മാറി കോളേജ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ സസ്പെൻഡ് ചെയ്യപ്പെടും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള, പഠിച്ച guru പുറത്താക്കപ്പെട്ടിട്ടുള്ള കർണൻ ഏത് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളവനും ചേരാൻ പറ്റുന്ന പാർട്ടികൾ റൂളിംഗ് പാർട്ടികളാണ് പലപ്പോഴും. അങ്ങനെ റൂളിംഗ് പാർട്ടികളിലേക്ക് ചേർന്നിട്ട് ഇത് കഥകൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേൾക്കേണ്ടത്. അങ്ങനെ കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇതൊക്കെയാണ് നമ്മുടെ ചരിത്രം, ഇതൊക്കെയാണ് നമ്മുടെ ഇതിഹാസം, ഇതൊക്കെയാണ് നമ്മുടെ പാരമ്പര്യം. നമ്മൾ ഒരാളെയും ജന്മം കൊണ്ട് ഒരു ജാതിയിൽ പെടുത്തുകയോ ഒരു തരത്തിൽ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടില്ല. ഒരു ജാതിയും ഒരു മതവും ഒക്കെ ഉണ്ടായിരുന്ന മനുഷ്യന്മാരെന്നാണ് നമ്മൾ. ആ ജാതി എന്ന് പറയുന്നത് മനുഷ്യജാതിയും ആ മതം എന്ന് പറയുന്നത് സന്തോഷവുമാണ്. മതം എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നാണ് അർത്ഥം. എൻ്റെ ആഗ്രഹം, എൻ്റെ മതം, അഭിമതം എന്നുള്ള വാക്ക് അവിടുന്നാണ് വരുന്നത്. ആ ഇഷ്ടം എന്ന് പറയുന്നത്, ആ എൻ്റെ ഇഷ്ടം സന്തോഷമാണ്. പക്ഷെ പലപ്പോഴും തെറ്റിപ്പറ്റി പോകുന്നത് നിങ്ങളുടെ ഇഷ്ടം ബാക്കിയുള്ളവരുടെ ഇഷ്ടത്തെ ഹനിക്കുന്ന സമയത്ത് അവര് നമ്മൾ ചെറിയ ജാതിയായിട്ട് പറയും, അവർ മോശം ജാതിയാണ്. എൻ്റെ ഇഷ്ടം ബാക്കിയുള്ളവരുടെ ഇഷ്ടമായി മാറുമ്പോൾ ഞാൻ വലിയ ജാതിയിൽപ്പെട്ടിട്ടുള്ള മനുഷ്യനാവും. അതാണ് ശരിക്കും, അത് അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് നമ്മൾ ധരിക്കപ്പെട്ടിട്ടുള്ളതല്ല, അങ്ങനെയാണ് ലോകം. ഓരോ കവിയും ഒരു ദൃഷ്ടാവാണ്, ഓരോ കവിയും ഓരോ സയന്റിസ്റ്റാണ്. എല്ലാ സയന്റിസ്റ്റുകളും കവികളായിരുന്നു ചോദിച്ചാൽ അല്ല, പക്ഷെ കവികളും സയന്റിസ്റ്റുകളായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ സയന്റിസ്റ്റുകൾ കവികളായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുമ്പിൽ വന്നിട്ടുള്ള വാക്കുകളിൽ നമ്മൾ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരൊന്നും തരംതിരിച്ചിട്ടല്ല ആരെയും പറഞ്ഞിരുന്നത്. ആ തരംതിരിവൊക്കെ വന്നിട്ടുള്ളത് പിന്നീട് വന്നിട്ടുള്ള കുറെ മാറ്റങ്ങൾ കൊണ്ടാണ്. ദ്രാവിഡന്മാര് എന്ന് പറയുന്ന ഒരു ആൾക്കാർ തന്നെ നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ജിയോഗ്രഫി നോക്കിക്കഴിഞ്ഞാൽ ആ ദ്രാവിഡന്മാരായിട്ട് നമ്മൾ മാറ്റി നിർത്തിയിട്ടുള്ള ഇന്ന് നമ്മൾ തമിഴും മലയാളവും കേരളവും ആന്ധ്രയും കർണാടകയും ഒക്കെ ദ്രാവിഡന്മാരാണ്.
പക്ഷെ നമ്മളൊന്നും ദ്രാവിഡന്മാരായിട്ട് ഇപ്പൊ അറിയപ്പെടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ള ഏക രാഷ്ട്രീയ പാർട്ടി അവിടെ ആയതുകൊണ്ട് ദ്രാവിഡന്മാരൊക്കെ തമിഴന്മാരാണെന്നുള്ള ഒരു ധാരണയിലേക്ക് നമ്മൾ മാറി. അപ്പൊ പലപ്പോഴും ഇത് തെറ്റിദ്ധാരണയാണ്. എന്താ തെറ്റിദ്ധാരണയ്ക്ക് കാരണം? കുറച്ചു കാലം നമ്മുടെ ഈ വലിയ കാലഘട്ടങ്ങളൊക്കെ നോക്കുമ്പോൾ യുഗങ്ങളും യുഗാദി യുഗങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ജന്മം അല്ലെങ്കിൽ ഒരു ജനറേഷൻ എന്നൊക്കെ പറയുന്നത് ചെറിയ കാലയളവാണ്. അവിടെ വന്നിട്ടുള്ള ചില തെറ്റിദ്ധാരണകളാണ്. ഇതൊക്കെ ഉണ്ടാവണം, ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടായാലേ ഒരു ക്ലീനിങ് പ്രോസസ്സ് നടത്തുള്ളൂ. എനിക്ക് ഒരു പാത്രം കഴുകണമെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് തിരിച്ച് വെള്ളം തിരിച്ചങ്ങോട്ട് ഒഴിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ നല്ല പോലെ കലക്കണം. അത് എന്തൊക്കെ ഇട്ട് കലക്കാൻ പറ്റുമോ അതൊക്കെ ഇട്ട് കലക്കണം. അതൊന്നും ആ പാത്രത്തിൽ പറ്റരുത്. നമ്മൾ സർഫ് ഇട്ടിട്ടോ വിമ്മിട്ടിട്ടോ പാത്രം കഴുകുമ്പോൾ അത് കഴിഞ്ഞിട്ട് ചായ വെക്കുന്ന സമയത്ത് വിമ്മോ സർഫോ അതിനകത്ത് പെടരുത്. അത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നതല്ല. പക്ഷെ കഴുകണമെങ്കിൽ കുറെ ഇത്തരം തെറ്റായിട്ടുള്ള ധാരണകൾ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്ത് അത് കഴിഞ്ഞ് ശുചീകരിക്കണം. അപ്പൊ കേരളം ഇത്രയും വളട്ടയിലാവുമ്പോ എനിക്ക് സന്തോഷമാണ്. അത് ചിലപ്പം ബാക്കിയുള്ളടത്തും ഉണ്ടാവുമായിരിക്കും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് കഴുകാനുള്ളൊരു മാർഗമാണ്. അപ്പൊ നമ്മൾ ഡിറ്റർജന്റ് ഇടുന്നത് ഡിറ്റർജന്റ് നമുക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്നതുമല്ല. അങ്ങനെ കുറെ ഡിറ്റർജൻസ് നമ്മൾ ചേർക്കുക, അതൊക്കെ ചേർത്തിട്ട് നല്ലപോലെ കഴുകുക. മണ്ണിട്ടിട്ടാണ് കഴുകുക. പണ്ട് കാലത്തൊക്കെ മണ്ണിട്ടിട്ടാണ് കഴുകുക പാത്രം കഴുകുക. ഞാൻ അങ്ങനെയുള്ള സ്ഥലത്തും പോയി താമസിച്ചിട്ടുണ്ട് അടുത്ത കാലത്ത് പോലും. അവിടെയൊക്കെ തുക്കടാജി മഹാരാജ് എന്ന ഒരു മഹാരാഷ്ട്രയിലെ അമരാവതി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, മഹാരാഷ്ട്രയിലെ അമരാവതി. അവിടെ തൊട്ടടുത്താണ് തുക്കടാജി മഹാരാജന്റെ ആശ്രമം. അവിടെ ഞാൻ പോയി താമസിച്ചിട്ടുണ്ട് കുറച്ചു ദിവസം. അവിടെ നിന്നാണ് മഹാത്മാഗാന്ധി നമ്മുടെ ഗ്രാമ ഗീത എന്ന് പറയുന്ന ഗ്രാമസങ്കല്പം പഠിച്ചത്. തുക്കടാജി മഹാരാജാണ് ശരിക്കും ഗ്രാമസങ്കല്പം എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോവുകയും ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോഴും മണ്ണും ഉണ്ടാവും ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കൊരു അരോചകമായിട്ട് തോന്നും ഈ മണ്ണ് എങ്ങനെ ഉപയോഗിക്കാന്ന്, മണ്ണ് ശുദ്ധമല്ല എന്നുള്ളൊരു ധാരണ നമ്മളിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓസ്ട്രേലിയയിൽ പോയ സമയത്ത് വെള്ളം കുടിക്കുന്ന സമയത്ത് it's A dirty water എന്ന് പറഞ്ഞു. അപ്പൊ ഡേർട്ടി എന്ന് പറയുന്നത് it's muddy, once you filter it will become clean എന്ന് പറയാം. അപ്പൊ നമ്മൾ പലപ്പോഴും നമ്മുടെ ധാരണകളുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുള്ള ചുറ്റുവട്ടത്തുള്ള കുറെ പ്രശ്നങ്ങൾ കണ്ട് കണ്ട് ശീലിച്ചത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയാവുന്നത്. ഇതൊക്കെ മാറും മാറും എന്നുള്ളൊരു പ്രത്യാശയിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. അത് മാറണം. അത് മാറണമെങ്കിൽ നല്ല കവിത്വമുള്ള കവികൾ, അത് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല കവി ഇപ്പം മേൽപ്പത്തൂരൊക്കെ പറഞ്ഞാൽ അദ്ദേഹം തിരൂരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. തുഞ്ചത്താചാര്യനും തിരൂരുകാരനാണ്, തൃക്കണ്ടിയൂരുകാരനാണ്. ഗുരുവായൂരുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട കവി ആരാണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ ലക്ഷ്മിക്ക്?
മേൽപ്പത്തൂരല്ലേ
അവരൊക്കെ വന്നിട്ടുള്ളതാ, തൃക്കണ്ടിയൂരിൽ നിന്ന് വന്നിട്ടുള്ളതാ, തിരൂരിൽ നിന്ന് വന്നിട്ടുള്ളവരാ.
വന്നിട്ടുള്ളതാണ്. അതെ അതെ അതെ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവി എന്ന് പറയുന്നത് യൂസഫ് അലി കേച്ചേരിയാണ്.
അയ്യോ സത്യം സത്യം, എത്ര മനോഹരമായിട്ടുള്ള.
യൂസഫ് അലി കേച്ചേരിയുടെ ബ്രഹ്മരാഗം എന്ന് പറയുന്ന കവിതയില് പുതുമഞ്ഞുകണം ചൂടി പുഞ്ചിരിക്കുന്ന പൂക്കളിൽ സ്യമന്തകങ്ങളൊട്ടേറെ സൂര്യനാവിഷ്കരിക്കവേ. ഓരോ പുതിയ പുല്ലിന്റെ അറ്റത്തും ഓരോ കണികകൾ വരുമ്പോ അതിനകത്തൊക്കെ സൂര്യനെ കാണുന്ന ഒരു കവി. പുതുമഞ്ഞുകണം ചൂടി പുഞ്ചിരിക്കുന്ന പൂക്കളിൽ സ്യമന്തകങ്ങളൊട്ടേറെ സൂര്യനാവിഷ്കരിക്കവേ. ഞാൻ ഡൽഹിയിൽ താമസിക്കുന്ന സമയത്ത് പ്രൈം മിനിസ്റ്ററുടെ കൂടെ വർക്ക് ചെയ്തതോ സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്തതോ ഒന്നുമല്ല എന്നെ ആകർഷിച്ചത്. അവിടെയും ഒരു ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രമുണ്ട്. എൻ്റെ അഡ്രസ് അതായിരുന്നു. ആരോടെങ്കിലും കാണണം എന്ന് പറഞ്ഞാൽ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വന്നാൽ എന്നെ കാണാം. കാരണം രാവിലെയും വൈകുന്നേരവും അവിടെ ഇരിക്കും. അതിന്റെ നേരെ ഡയഗണലി ഓപ്പോസിറ്റ് ആണ് എൻ്റെ ഓഫീസ്. അപ്പൊ ഓഫീസ് പോകുന്നതിന് മുമ്പും ഓഫീസ് കഴിഞ്ഞാലും 1 മണിക്കൂർ 2 മണിക്കൂർ ഇരിക്കുന്ന സ്ഥലമാണ് എൻ്റെ സത്സംഗിന്റെ സ്ഥലമാണ്. ആ സമയത്ത് പരിചയപ്പെട്ട രാമായണം വായിക്കാൻ വന്നിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ കൂടെ, കൊട്ടാരത്തിൽ നരേന്ദ്രൻ എന്ന് പറയുന്ന ആൾ എൻ്റെ കൂടെ താമസിച്ചിരുന്നു. എൻ്റെ ഏറ്റവും വലിയ അറിവ് തന്നിട്ടുള്ള ഒരു വ്യക്തികളിൽ കുറെ വ്യക്തികളിൽ, ഗുരുക്കന്മാരൊന്നും പറയാൻ പറ്റില്ല, വ്യക്തികൾ എന്നുള്ള അർത്ഥത്തിൽ അതാ പറയുന്നത്. അവർ ഗുരുക്കന്മാരുടെ തോതിലൊന്നും പറ്റില്ല. നല്ല പോലെ കള്ളുകുടിച്ചിട്ട് ഒരു ജേർണലിസ്റ്റ് ആയിരുന്ന ഒരു വ്യക്തിയെ എൻ്റെ കൂടെ താമസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പറയായിരുന്നു, ഈ കള്ളുകുടിയനാണോ ഇദ്ദേഹം? കാരണം ഡെപ്യൂട്ടി ഡയറക്ടർ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ഒരു കള്ളുകുടിയനെ കൂടെ താമസിപ്പിക്കുന്നു. അത് ഒന്നിനു വേണ്ടി മാത്രമായിരുന്നു, അദ്ദേഹം ചൊല്ലുന്ന കവിത കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. യമുനേ നീ പാടൂ നീ യാദവ സ്മൃതി ഗീതകൾ. യാദവന്മാരുടെ കഥ കേൾക്കണമെങ്കിൽ യമുനയിൽ പോകണം. എന്ത് രസകരമായിട്ടാണ് യൂസഫ് അലി കേച്ചേരിയുടെ കവിതകൾ ഞാൻ എത്രയോ പ്രാവശ്യം അറിയാം, ആവർത്തി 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 ആവർത്തി, എന്നിട്ട് ഞാൻ പഠിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക് അത്രയും പഠിക്കാൻ പറ്റാത്തത്. അതിനകത്തൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ചില വരികളുണ്ട്. അത് വല്ലാണ്ട് തന്നെ ഈ നേരത്തെ ബിംബത്തിന്റെ കളർ പറഞ്ഞല്ലോ, ആ ബിംബത്തിന്റെ കളർ എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ആണ്, കൃഷ്ണന്റെ കളറും ബ്ലാക്ക് ആണല്ലോ. അപ്പോ യൂസഫ് അലി കേച്ചേരിയുടെ ഒരു വാക്കുണ്ട് അതിനകത്ത്, എന്താ അറിയോ? ഗോപികമാരും ലേഡീസും എന്തിനാണ് കൃഷ്ണന്റെ പിന്നാലെ പോകുന്നതെന്ന്. അതിന് കാരണം തൊട്ടു കണ്ണെഴുതാനായിട്ടാണ്. കൃഷ്ണനെ തൊട്ട് കണ്ണെഴുതാൻ വേണ്ടിയിട്ടാണ് ലേഡീസ് അവരുടെ കൂടെ പോകുന്നത്. എന്തൊരു സങ്കല്പം എന്ന് ആലോചിച്ച് നോക്കൂ. ആ സങ്കല്പമൊക്കെ കേരളത്തിലെ ഈ കവികൾക്കല്ലാതെ ലോകത്തിലെ എനിക്ക് തോന്നുന്നില്ല ഒരു കവികൾക്കും സാധിച്ചിട്ടുണ്ടാവും, ഒരു കവികൾക്കും സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ചില വരികളുണ്ടല്ലോ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണെന്നാണ് പറയുന്നത്. കേരളത്തിൽ മാത്രം ഉണ്ടായിട്ടുള്ള ഏറെ സൂരികൾ, കുറേ പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് മെയ് വർണ്ണിച്ചെഴുതാൻ, കൃഷ്ണന്റെ മെയ് രൂപം വർണ്ണിച്ചെഴുതാൻ വേണ്ടിയിട്ട് തൂവൽ മുക്കി. എവിടെയാ മുക്കിയത്? കൃഷ്ണന്റെ മേത്ത് തന്നെയാ മുക്കണത്. കാരണം അത് നീയാം നീലമഷിപ്പാത്രം നിത്യപൂർണം നിരക്കയാൽ. പൂർണ്ണമായിട്ടും ഒരിക്കലും വറ്റാത്ത മഷിയാണ് ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞ് കവിത എഴുതിയിട്ടുള്ള ആരെങ്കിലും കാണാൻ പറ്റുമോ നോക്ക്. ഞാൻ ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെയൊക്കെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് PK Pisharody സാറിന്റെ മാഷയുടെ, അദ്ദേഹം പ്രൊഫസറായിരുന്നു, PK Pisharody സംസ്കൃത പ്രൊഫസറായിരുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും സംസ്കൃത പണ്ഡിതനായിട്ട് അടുത്ത കാലത്ത് ജീവിച്ചിട്ടുള്ള പിഷാരടി എന്ന് പറയുന്ന ഒരു വലിയ മഹാൻ കവിത എഴുതാൻ താല്പര്യമുണ്ടെന്ന് അറിഞ്ഞ സമയത്ത് യൂസഫ് അലി കേച്ചേരിയെ ശിഷ്യനായി ഏറ്റെടുത്ത് സംസ്കൃതം പഠിപ്പിച്ച് ഏതോ ഒരു ഇന്റർവ്യൂവില് യൂസഫ് അലി കേച്ചേരി പറഞ്ഞിട്ടുണ്ട്, എന്റെയൊക്കെ ചെറുപ്പത്തിൽ ചെറുശ്ശേരിയും വള്ളത്തോളും ഉള്ളൂരും ഒക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് കവിത എഴുതാൻ പറ്റിയത്. അത് ഫിസിക്കലായിട്ട് അവരുള്ളതല്ല, അവരുടെ പുസ്തകത്തിലൂടെ എനിക്ക് അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയത്. എന്തൊരു രസകരമായ ഒരു സങ്കല്പമാണ് ഭാരതീയ സങ്കല്പം എന്ന് ആലോചിച്ച് നോക്കുക. എത്ര ഒരു പുണ്യം ചേർന്നിട്ടുള്ള സ്ഥലമാണ് ഗുരുവായൂർ. അപ്പൊ അത് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞിട്ടുള്ള സൈദ്ധാന്തികമായ അറിവിന്റെ അങ്ങേ അറ്റം എന്ന് പറയുന്ന ഒരു കഴിവാണ് അത്.
സത്യമാണ്.
ഓരോ വാക്കുകൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ അത് ഉള്ളിൽ വരും. രാധയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് കൃഷ്ണനെ കാണുമ്പോഴുള്ള സന്തോഷ കണ്ണീരാണ്. എന്റെ ആദ്യാവതാരം കണ്ടു ഞാൻ എന്നാണ്. കൃഷ്ണൻ നോക്കുന്ന സമയത്ത് കൃഷ്ണന്റെ അവതാരം രാധയുടെ കണ്ണിലാ കാണുന്നത്. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പി നോക്കുന്ന കണ്ണിനെ മീനായിട്ട് സങ്കല്പിക്കുകയാണ്. അത് നിറച്ചും കണ്ണീരായതുകൊണ്ട് സമുദ്രത്തിൽ കിടക്കുന്ന നീരാണ് എന്റെ ആദ്യാവതാരം. മീനിനെ ഞാൻ എന്റെ രാധയുടെ കണ്ണിൽ കണ്ടു എന്ന് പറയുന്ന കൃഷ്ണനെ ആലോചിച്ചൊക്കെ, ഭക്തന്മാരില്, എന്നെ സ്നേഹിക്കുന്നവരില്, അവരുടെ കണ്ണുകളില് ഭഗവാനെ തന്നെ കാണുന്ന ഒരു ഭഗവാൻ, അതിനപ്പുറം വേറെ ആളാ വേണ്ടത്. അവളിൽ അങ്ങയില്ലെങ്കിൽ, അവളിൽ അങ്ങയില്ലെങ്കിൽ, അവളിൽ അങ്ങയില്ലെങ്കിൽ എന്ന് ആലോചിച്ച് നോക്ക. ആ ഒരു ഭക്തയില്ലെങ്കിൽ താങ്കളില്ല എന്ന് യൂസഫ് അലി കേച്ചേരിക്ക് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഗുരുവായൂരിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താന്ന് ചോദിച്ചാൽ ഭക്തന്മാരാണ്.
മഹാത്മ്യം സത്യം.
ആ ഭക്തന്മാരാണ്
അതിൽ തന്നെ യൂസഫ് അലി കേച്ചേരി എന്നുള്ള നാമം നമുക്ക് എടുത്തു പറയേണ്ടി തന്നെ വരും. തൃശ്ശൂരാണ്. അപ്പം അതുവഴി പോകുമ്പോ നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറിന്റെ, ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറിന്റെ ഹിന്ദു ഹെറിറ്റേജ് സെന്ററും കേച്ചേരിയിലാണ്.
മുഴുവൻചേരി
തിരിച്ചു പോകുമ്പോ ഞാൻ യൂസഫ് അലി കേച്ചേരി സാറിന്റെ വീട് ഒന്ന് നോക്കി തൊഴാറുണ്ട്.
മുഴുവൻചേരി.
കാരണം സങ്കടം വരും, അദ്ദേഹം ഇല്ലാത്ത അബാൻഡൻഡ് ആയിട്ട്.
പക്ഷെ ഇതിപ്പോ കാണുമ്പോ സങ്കടം തോന്നും, അബാൻഡൻഡ് ആയിട്ട് ആർക്കും വേണ്ടാതെ കിടന്ന് ഒരു അത് നമുക്ക് സംരക്ഷിക്കാനോ അതിനൊരു ഒരു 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 മെമ്മറി ആയിട്ട് മാറ്റാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മുടെ ഒരു പരിതാപകരമായ അവസ്ഥയുമാണ്.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു അതൊക്കെ ഏറ്റെടുക്കേണ്ട കാലം കഴിഞ്ഞു.
തീർച്ചയായിട്ടും അപ്പൊ ഞാൻ സത്യത്തില് ഒരു ഭക്തൻ, കൃഷ്ണഭക്തനെ തൊഴുത് ആ വീട് നോക്കി തൊഴുതിട്ട് പോകാറുണ്ട്. കാര്യം അത്രയധികം നമ്മളെല്ലാം ആദരിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് യൂസഫ് അലി കേച്ചേരി എന്ന മഹാത്മാവ്. കൃഷ്ണഭക്തരില് മുൻ നാമമായിട്ട് തന്നെ വെക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അങ്ങ് പറഞ്ഞ ഇത്ര മനോഹരമായിട്ട് അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചതിനും ആ വാക്കുകളും കവിതകളും ഒക്കെ ചൊല്ലിയതിനും ഒരുപാട് നന്ദി.